അഫ്സലിക്ക നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ ഞാൻ പറഞ്ഞു ബഹുഭൂരിപക്ഷം സിനിമകളിലും പാടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. shafi സാറിന്റെ രാക്ഷസിയും കല്യാണരാമനിലെ പാട്ടുമൊക്കെ ഏകദേശം ഒരേ സമയത്താണ്.
ഒരേ ഒരേ റിലീസായിരുന്നു ഒരേ സമയത്ത് രണ്ടായിരത്തി രണ്ട് ക്രിസ്മസ് റിലീസ് ചിത്രങ്ങളായിരുന്നു രണ്ടും.
രണ്ടും രണ്ട് പടത്തിലെയും പാട്ടുകൾ ഹിറ്റാകുകയാണ്.
ആ
അതിൽ കല്യാണരാമനിലെ പാട്ട് അഫ്സലിക്കൊക്കെ ഒരു വലിയ ബ്രേക്കാണ് തന്നിട്ടുള്ളത്.
അതെ,
അതിന് തിരഞ്ഞെടുത്തതോ പറഞ്ഞതിലോ ഒക്കെ shafi സാറിന് പങ്കുണ്ടോ, അറിയാമായിരുന്നോ?
പിന്നെ തീർച്ചയായിട്ടും അതെനിക്ക് തോന്നുന്നു ബെന്നിച്ചേട്ടനറിയാം എൻ്റെ കാര്യങ്ങളൊക്കെ. ഒരു അതിന് കമ്പോസിങ് നേരത്തെ തുടങ്ങി ബെന്നിച്ചേട്ടനും ഇഗ്നേഷ്യസ് ചേട്ടനും കൂടി. അപ്പോൾ എൻ്റെ ട്രാക്ക് പാടാൻ വേണ്ടിയാണ് എന്നെ വിളിച്ചത്. അപ്പോൾ കലൂരത്തെ ലാൽ മീഡിയയിലാണ് വർക്ക് കംപ്ലീറ്റ് നടക്കുന്നത്. അപ്പോൾ അന്ന് ഞാൻ ട്രാക്ക് പാടാൻ ചെന്ന്, അപ്പോൾ അന്നാണ് ഞാൻ ഇവരൊക്കെ കാണുന്നത് ആദ്യമായിട്ട്. ഷാഫിഖാനെ ഞാൻ കണ്ടിട്ടുണ്ട് നേരത്തെ, നമ്മൾ റിലേറ്റീവ്സ് ആയതുകൊണ്ട് നമ്മൾ പല കല്യാണങ്ങൾക്കൊക്കെ കണ്ടിട്ടുണ്ട്. ലാലേട്ടൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ബെന്നിച്ചേട്ടനൊക്കെ അവിടെ നിന്നാണ് കാണുന്നത്. അപ്പോൾ ട്രാക്ക് പാടി കഴിഞ്ഞപ്പോഴാണ് ബേണിച്ചേട്ടനും ഇഗ്നേഷ്യസ് ചേട്ടനും ഞാൻ പാടുന്ന കാര്യങ്ങളൊക്കെ അറിയാം. ഇവർക്കൊക്കെ പറഞ്ഞ് അഫ്സലിനെ നമുക്ക് എന്തായാലും ഇതിലൊരു പാട്ട് കൊടുക്കണം എന്നുള്ളൊരു, അങ്ങനെയാണ് ഞാൻ കല്യാണരാമനിൽ പാട്ട് പാടുന്നത്. അതൊരു പാട്ടാണ് ആദ്യം തന്നത്, തിങ്കളെ പൂത്തിങ്കളെ, ശ്രീകുമാറേട്ടനായിട്ട് ഡുവറ്റ് സോങ്.
ആ
അത് പിന്നെ ഒരു പാട്ടും കൂടി കൂടി കൈത്തുടി താളം കൂടി തന്നു. അങ്ങനെ രണ്ട് പാട്ട് പാടിക്കൊണ്ടാണ് അതിൽ വരുന്നത്.
അതെ.
അപ്പോൾ ഷാഫിക്കൊക്കെ നേരത്തെ അറിയാം, നമ്മൾ പ്രോഗ്രാംസിന് പാടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ പല കുടുംബത്തിലുള്ള കല്യാണങ്ങൾക്കൊക്കെ വരുമ്പോൾ പുള്ളി ഞാൻ എസ് പി ബിയുടെ പാട്ടുകളൊക്കെ പാടുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. അദ്ദേഹം
നിങ്ങൾ ശരിക്കും ബന്ധം എങ്ങനെയായിരുന്നു?
ബന്ധം ഈ പറഞ്ഞ ശരിക്കും ആക്ച്വലി ബന്ധം സിദ്ദീഖണ്ണൻ്റെ ഫാദറും എൻ്റെ ഫാദറും വളരെ ക്ലോസ് ആയിരുന്നു. അവർ ഫ്രണ്ട്സുമാണ്, ഒരു അകന്ന റിലേഷൻ ഉണ്ട്. അത് ഇപ്പോൾ ചോദിച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് പിടുത്തമില്ല. പക്ഷെ എന്നാലും മക്കൾ നമ്മളൊക്കെ പരിചയപ്പെടുന്നത് ഫീൽഡിൽ വന്നതിന് ശേഷമാണ് നമ്മളെല്ലാവരും പരിചയപ്പെടുന്നത്.
ഉവ്വ്.
ആ അപ്പോൾ പല കല്യാണങ്ങൾക്ക് കാണുമെങ്കിലും ചിരിച്ച് ഇങ്ങനെ കൈയൊക്കെ കൊടുത്ത് പോകുന്നുള്ളൂ. അങ്ങനെ ഭയങ്കര അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സിനിമയിൽ വന്നതിന് ശേഷമാണ് ഇവരായിട്ടൊക്കെ കൂടുതൽ.
ഞങ്ങളിപ്പം shafi സാറിൻ്റെ ഒരു മ്യൂസിക് സെൻസിനെ കുറിച്ച് പറയുമായിരുന്നു.
അതെ,
ഒരു മിക്ക സിനിമകളിലും പുതിയ പാട്ടുകാരെ ഉപയോഗിക്കുന്ന, ഇപ്പം ഇഷ്ടമല്ലേ എന്നുള്ള പാട്ട് ഷഹബാസിനെ കൊണ്ട് പാടിക്കുന്നു.
ഷഹബാസ് ഖാൻ, അതെ അതെ,
വിപിനൊക്കെ കൂടെ പുണ്യവാൻ ഇസഹാക്കിനുണ്ടായി രണ്ട് മക്കൾ പാടുന്നതാണെങ്കിലും പ്രദീപ് പള്ളുരുത്തി ചേട്ടനെ കൊണ്ട് പാട്ട് പാടിക്കുന്നു.
പ്രദീപ് പള്ളുരുത്തി, ആ അതെ,
ഏ എന്നാൽ മുറ്റത്തെ മുല്ല വരുമ്പം ദാസേട്ടനാണ് പാടുന്നത്.
ദാസൻ.
ഏ എത്രയോ പാട്ടുകൾ അങ്ങനെ പല പല പാട്ടുകാരെ പരീക്ഷിച്ച് പാടിക്കുന്നു. നിങ്ങൾ തമ്മിൽ പാട്ട് വരുമ്പോൾ പാട്ടിനെ പറ്റി ചർച്ച ചെയ്യാറുണ്ടോ?
അല്ല, പാട്ട് ശരിക്കും ഷാഫിക്കാക്ക് നല്ലൊരു, ഇപ്പം കല്യാണരാമൻ ടീമാണെങ്കിൽ ലാലേട്ടനാണെങ്കിലും മ്യൂസിക് സെൻസ് ഉണ്ട്. അതേപോലെ ഷാഫിക്കാക്കും കുറേ നല്ല പാട്ടുകളെക്കുറിച്ച് നല്ല ജ്ഞാനമുണ്ട്. ഇപ്പം നേരത്തെ എനിക്ക് തോന്നുന്നു ബെന്നിച്ചേട്ടൻ പറഞ്ഞ ഈ നമ്മുടെ പുലിവാൽ കല്യാണത്തിൽ ആര് പറഞ്ഞു എന്നുള്ള പാട്ട് അതിനു മുമ്പ് വേറെ ഏതൊരു ഫിലിമിന് വേണ്ടി ബേണി ഇഗ്നേഷ്യസ് ചെയ്ത പാട്ടാണ്.
ആ.
പക്ഷേ ഏഹ്, shafi ക്ക് അത് ഓർത്തെടുത്ത് ഏഹ്, പുലിവാൽ കല്യാണത്തിലേക്ക് ആ പാട്ട് എടുക്കുകയാണ് ചെയ്തത്.
ജയേന്ദ്രൻ, പി ജയേന്ദ്രൻ സാർ പാടിയ പാട്ടാണ് ആര് പറഞ്ഞു എന്നുള്ളത്.
ആ പി ജയേന്ദ്രൻ സാറും ചേച്ചി. അതെ.
അപ്പം ആര് പറഞ്ഞു എന്നുള്ള പാട്ടിനെ കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് അതൊരു നാല് വരി പാടാം.
ശരി, പാടാം.